അപ്പോൾ അതേ നിങ്ങൾ കഴിഞ്ഞ ദിവസം ഇനാഗ്രേഷനിൽ കണ്ട കിണറിന്റെ കോലയല്ല ഇപ്പോൾ ഇതിന്റെ. പക്ഷെ അതവിടെ തട്ടും അതിന്റെ മുകൾ ഭാഗം അത്.
നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. Malawi ഡയറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ കിണർ നിർമ്മിച്ച സ്ഥലത്താണുള്ളത് അല്ലേ?
അതെ, നമ്മളെ കിണർ ഉദ്ഘാടനം നടന്ന നമ്മളെ കിണറിന്റെ സ്ഥലത്താണുള്ളത്. അപ്പോൾ ഞാനും ഉദ്ഘാടനം കഴിഞ്ഞിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കാണാമെന്ന് വിചാരിച്ച് വന്നതാണ്. വന്ന് പിന്നെ അതേപോലെ തന്നെ ചില കമൻസിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്രയാകും ഇവിടെ ഒരു കിണറൊക്കെ ഉണ്ടാക്കാനുള്ള ബഡ്ജറ്റ് എന്ന്. അത് ഓരോ കാലം അനുസരിച്ചിട്ട് ഇതിൻ്റെ ബഡ്ജറ്റ് മാറി മാറി വരും കേട്ടോ.
അതെ
നമ്മൾ കുറേ മുന്നേ ഉണ്ടാക്കിയ കിണറിൻ്റെ ബഡ്ജറ്റ് അല്ല ഇപ്പോൾ ഉള്ളത്. കാരണം ഇവിടുത്തെ ഡിവാലുവേഷനൊക്കെ വന്ന് എല്ലാ സാധനത്തിനും പ്രൈസൊക്കെ കൂടുമ്പോൾ മാറ്റങ്ങൾ വരും.
അതെ. ഇപ്പം ഞാൻ പറയില്ല, ഇപ്പം അടുത്ത് റീസെൻ്റ്ലി വന്ന നമ്മൾ വാങ്ങിക്കൊണ്ട് സിമെൻറ്റ് എത്ര പൈസയായിരുന്നു ഈ കഴിഞ്ഞ ദിവസം? കഴിഞ്ഞ ലാസ്റ്റ് സിമെൻറ്റ് മേടിച്ചപ്പോൾ ഉണ്ടായിരുന്ന റേറ്റ്?
നമ്മൾ ഇന്നലെ സിമെൻറ്റ് മേടിച്ചു. ഇന്നലെ മേടിച്ച സിമെൻറ്റിന് നാൽപ്പത്തൊന്നായിരം മലാവി കോച്ചയാണ്. പക്ഷേ ഇത് പണി നടന്നുകൊണ്ടിരുന്നപ്പോൾ ലാസ്റ്റ് ഞാൻ മേടിച്ച സിമെൻറ്റിൻ്റെ പ്രൈസ് എനിക്ക് തോന്നുന്നു ഇരുപത്തേഴായിരം ആണോ ഇരുപത്തി നാലായിരം ആണോ എന്നറിയില്ല.
അതെ, ഇരുപത്തേഴായിരം കോച്ച ലാസ്റ്റ് സിമെൻറ്റ്.
ആ അത് നമ്മൾ ഈ ബുക്കിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ കിണറിനായിട്ടുള്ള ബുക്കാട്ടത് അതിൻ്റെ എഴുതണേ. അപ്പോൾ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബുക്കിൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ എഴുതി വെക്കാറുണ്ട്. അപ്പോൾ ഇതിൽ നോക്കിയാൽ അറിയാം ലാസ്റ്റ് നമ്മൾ എത്ര രൂപയ്ക്കാണ് സിമെൻറ്റ് വാങ്ങിയത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ഓരോ സാധനത്തിൻ്റെയും പ്രൈസ് മാറി മാറിക്കൊണ്ടിരിക്കും.
അതെ,
അപ്പോൾ ഇപ്പോൾ ഞാൻ വലിയൊരു സന്തോഷത്തിലല്ലാതെ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഇതിൻ്റെ എക്സ്പെൻസൊക്കെ പറഞ്ഞുതരാം. ഒരു എത്രയായി നമുക്കൊരു കിണർ നിർമ്മിക്കാനുള്ള പറഞ്ഞുതരാം. പിന്നെ വലിയൊരു സന്തോഷമില്ല, സന്തോഷമില്ല എന്നല്ല, എന്നാലും ചെറിയൊരു ആ സങ്കടം തോന്നുന്ന അവസ്ഥ എന്താ വെച്ചാൽ കാണിച്ചു തരാം.
കാണുമ്പോൾ ഒരു സങ്കടം തോന്നുന്ന അവസ്ഥയല്ലേ?
കിണറൊന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ. അപ്പോൾ അതേ നിങ്ങൾ കഴിഞ്ഞ ദിവസം ഇനാഗ്രേഷനിൽ കണ്ട കിണറിൻ്റെ കോലയല്ല ഇപ്പോൾ. ഇതിൻ്റെ മുകളിലുള്ള രണ്ട് പൈപ്പ് അവർ ഊരി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പൈപ്പിൽ മാത്രമാണ് കിണർ, അതായത് കയറിട്ടിട്ട് വെള്ളം കോരുന്നത്. അപ്പോൾ ഇവർ ആൾക്കാർ എടുത്തോണ്ട് പോകുമെന്ന് പറഞ്ഞിട്ട് ഇവർ ഇതിന്ന് ആ പൈപ്പ് എടുത്ത് മാറ്റി. നമ്മൾ പൈപ്പ് എടുത്ത് മാറ്റി അത് ആൾക്കാർ കൊണ്ടുപോകണ്ട വെച്ചിട്ട് സിമെൻറ്റൊക്കെ തേച്ച് അത്രയും സിമെൻറ്റും പോയി. നമുക്ക് അത്രയും സിമെൻറ്റ് വാങ്ങണം, അത്രയും സിമെൻറ്റും പോയി, ആ മണലും ആ തേച്ചതിൻ്റെ പൈസയും ഒക്കെ പോയി. പൊട്ടിച്ചെടുത്തേക്കുക, പൊട്ടിച്ചിട്ട്
ഇത് ആൾക്കാരെ എടുത്തുകൊണ്ട് പോയതല്ല കേട്ടോ, ഇവർ ഊരി വെച്ചത് രാ
ഊരി വെച്ചേക്കുക. ആൾക്കാർ കള്ളന്മാർ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് ഇവർ ഊരി വെച്ചതാണ്. പക്ഷെ അങ്ങനെ ഊരി വെക്കുമ്പോൾ നമുക്കത് സങ്കടമാണ്. കാരണം നമ്മളെ പൈസ കൊടുത്തിട്ട് ചെയ്യിപ്പിക്കണതല്ലേ, പൈസ പോകുന്നുണ്ട്. പിന്നെ കിണറിൻ്റെ ഒരു കോലം തന്നെ അങ്ങ് മാറുക.
അതെ,
ഇവർക്ക് എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ല. അത് ആൾക്കാർ കൊണ്ടുപോകില്ല, നിങ്ങൾ ഇവിടെ വെക്കുക, അതിനനുസരിച്ച് നമ്മൾ സിമെൻറ്റ് വെച്ചതാക്കിയിട്ട് പറഞ്ഞിട്ടൊന്നും അവർക്കതൊന്നും മനസ്സിലാവാനായിട്ടില്ല. അതെടുത്തു കൊണ്ടുപോയി. അപ്പം നമ്മൾ വരുമ്പോൾ നമ്മൾ ആ കിണറിൻ്റെ ആ ലുക്ക് ലുക്ക് മാത്രമല്ല, കിണറിൻ്റെ ആ ഒരു കിണർ നമ്മൾ ഉദ്ദേശിച്ച കിണറേ ആവില്ല. ഇപ്പോൾ ഒരു ഭാഗത്ത് മാത്രമാണ് വെള്ളം കോരുന്നത്. അപ്പോൾ
അതായത് ഇപ്പം ഈ സൈഡിലെ ആൾക്കാർ വരുമ്പോൾ അവർ ആ പൈപ്പും കമ്പിയും കൊണ്ട് വെച്ചിട്ട് അവർ പോരും.
കൊണ്ടുവച്ചിട്ടും ആ സൈഡിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ അവിടെ പൈപ്പും കമ്പി വെച്ചിട്ടുണ്ട്.
അങ്ങനെ
ഇപ്പോൾ ഈ സൈഡിലത്തെ ആൾക്കാരുടെ പൈപ്പും കമ്പിയും മാത്രമാണ്, പൈപ്പും തൊട്ടിയും മാത്രമാണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ വെൽഡറേയും കൂട്ടി വന്നിട്ടുണ്ടായിരുന്നു.
അതെ
കിണറിന് എല്ലാവരും പറഞ്ഞല്ലോ കിണറിന് ഗ്രില്ലിടണം എന്നുള്ളത്. ഗ്രില്ലിട്ടില്ലെങ്കിൽ കുഞ്ഞു പിള്ളേർ അവിടെ ചാടി പോകുന്നുള്ളത്. അതുകൊണ്ട് ഗ്രില്ലിൻ്റെ അളവെടുക്കാൻ വേണ്ടിയിട്ട് ഇതേ നമ്മൾ വെൽഡറിനെയും കൊണ്ട് വന്നിട്ടുണ്ട്.
അതെ
അപ്പോൾ അദ്ദേഹം വെൽഡ് ചെയ്യാനുള്ള മെഷർമെൻ്റ് ഒക്കെ എടുക്കാൻ പോവാണ്. അപ്പം മെഷർമെൻ്റ് എടുത്തിട്ട് നമുക്ക് ചോദിച്ചു നോക്കാം, ഈ കമ്പി മൂന്ന് കമ്പിയും ഇവിടെ വെച്ചിട്ട് കൂട്ടി വെൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
കൂട്ടി വെൽഡ് ചെയ്യുക, അപ്പോൾ ആരും എടുത്തുകൊണ്ട് പോകില്ല.
അപ്പം ആരും എടുത്തോണ്ട് പോകില്ല. അപ്പം അങ്ങനെ
ഇവർ പറഞ്ഞാലൊരു യാഥാർത്ഥ്യമുണ്ട് ശരിക്കും പറഞ്ഞാൽ. ചില സമയത്ത് ആൾക്കാർ ഇത് ഊരിക്കൊണ്ട് പോകും.
ആൾക്കാർ ഊരിക്കൊണ്ട് പോകും. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്, ഇവർ നുണ പറഞ്ഞതൊന്നുമല്ല. പക്ഷേ ഇതിങ്ങനെ കിടക്കണം കാണുമ്പോൾ നമുക്കൊരു വിഷമം.
അതെ,
കാരണം നമ്മളെ ആഗ്രഹിച്ചുണ്ടാക്കിയത് മൂന്നോടത്തുനിന്ന് ഇവർക്ക് എപ്പോഴും ഈ നാട്ടിലെ ആൾക്കാർക്ക് മാത്രമല്ല, ഇതിൽ പോണ ആൾക്കാർക്ക് വെള്ളം വേണമെങ്കിലും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് നമ്മളിത്. അപ്പോൾ ഇത് ഊരി കൊണ്ടുവച്ചിട്ടുള്ള വീട്ടുകാരോടൊന്ന് സംസാരിക്കണം. ആ കമ്പിയൊക്കെ എടുത്ത് ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ട്
നമ്മളിപ്പോൾ ഇത് എടുത്തുകൊണ്ടിട്ട് വെൽഡറോട് പറഞ്ഞിട്ട് ഇത് മൂന്നും കൂടെ ഒന്നിച്ച് വെൽഡ് ചെയ്തിട്ട് ഫിക്സ് ചെയ്യാനുള്ള പരിപാടിയാണ്.
മൂന്നുകൂടെ വെൽഡ് ചെയ്ത് ഫിക്സ് ചെയ്യും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കിണറിപ്പം എത്രത്തോളം നമ്മൾ ഭംഗിയിൽ ഉണ്ടാക്കി കൊടുത്താലും, കിണർ എന്നല്ല എന്ത് സാധനം എത്രത്തോളം ഭംഗിയിലാണെങ്കിലും എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്താലും ഇവിടുത്തെ ആൾക്കാരുടെ അറിവില്ലായ്മ കൊണ്ടും അവരുടെ പേടി കൊണ്ടൊക്കെ അവർ ചിലപ്പോൾ സ്വയം അതിൽ നിന്ന് ഓരോ സാധനങ്ങൾ മാറ്റി വെക്കും. ഇങ്ങനെ ആരെയും കൊണ്ടുപോയാലോ, കൊണ്ടുപോയാൽ പിന്നെ ഇവർക്ക് ആ കമ്പി കിട്ടത്തില്ല. സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പം അതിന് ഇവരിങ്ങനത്തെ ഓരോരോ മണ്ടത്തരങ്ങൾ കാണിച്ചും വെക്കാറുണ്ട്.
അപ്പോൾ അതവർ ഊരി വീട്ടിൽ കൊണ്ട് വെച്ചു രാത്രിയായപ്പോൾ, എന്നിട്ട് പകൽ കൊണ്ട് വെക്കുക.
ആ യാത്ര ആ
അപ്പോൾ ആ സിസ്റ്റം മാറ്റണം. ഇത് പെർമനൻ്റ്ലി ഇവിടെ ഉണ്ടാവണമെങ്കിൽ ഒരാൾക്കാർക്ക് വെള്ളം കുടിക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ഇതിപ്പോൾ ഈ വീട്ടുകാരുടെ ആൾക്കാരുടെ ആവശ്യം കഴിഞ്ഞാൽ ഇവർ ഊരി കൊണ്ട് വെക്കും, പിന്നെ ഈ കിണറിനൊന്നും ഉണ്ടാവും.
അപ്പം ഈ വേറൊരാൾ കോരാൻ വരുമ്പോൾ ഇവിടെ വെള്ളം കോരാനൊരു സാധനം ഉണ്ടാവില്ല. അപ്പൊ അയാൾ അന്വേഷിച്ച് നടക്കണത് ആരെ വീട്ടിലാണ് ഈ സാധനം ഉള്ളത്, അവിടെ പോയി കൊണ്ടുവന്ന് വെക്കണം.
പിന്നെ അപരിചിതനായിട്ട് ഈ വിലയിലെ ആൾക്കാരല്ലാത്ത ആൾക്കാർക്ക് വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുടിക്കാൻ സംവിധാനം ഇവിടെ ഇല്ല.
പിന്നെ ഇത് ഈ കമ്പി കൊ ഇവർക്ക് വെക്കണം എന്നുണ്ടെങ്കിൽ രണ്ടാൾക്കാരുടെയൊക്കെ സഹായം വേണം വെള്ളം കോരാൻ വരുമ്പോൾ.
അതെ,
ഇത്രയും ഹൈറ്റിൽ ആ കമ്പി വെച്ചിട്ട് വേണമല്ലോ കപ്പിയും കയറിട്ട് വെള്ളം കോരാൻ.
അതൊരു സേഫ് പരിപാടിയല്ല. ഇതിൻ്റെ മുകളിൽ കയറുന്നത് ഫിക്സ് ചെയ്യുക, ചേച്ചിമാരൊക്കെ ഒന്ന് കൊണ്ട് വെക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ് താനും.
ആ അങ്ങനെ താഴെ പോയാലോ ബുദ്ധിമുട്ടാണ്. അപ്പം വെൽഡ് ചെയ്യണം, ഇവിടെ തന്നെ വെക്കണം, അതിനുള്ള പരിപാടി നോക്കണം,
അപ്പോൾ ഇത് വെൽഡ് വെൽഡ് ചെയ്യുന്നത് നിർബന്ധമാണ് നമുക്ക്. എന്താ ഇത് ഇപ്പോൾ ഗ്രില്ലിൻ്റെ പരിപാടിയും ഈ പൈപ്പ് വെൽഡ് ചെയ്യലാണ് നമ്മുടെ പ്രധാന പരിപാടി എന്ന് പറഞ്ഞാൽ.
പ്രധാന പരിപാടി. അപ്പോൾ എന്തായാലും ഈ കിണറിൻ്റെ മൂന്ന് പൈപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ജനങ്ങളായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യണം. ഡിസ്കസ് ചെയ്യാന്ന് വെച്ചാൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, പേടിക്കണ്ട എന്നുള്ളത്. അവർ പറയുന്നതിൽ സത്യമുള്ള കാര്യമാണ്, ആരെങ്കിലുമൊക്കെ കൊണ്ടുപോകും. കാരണം ഈ പൈപ്പ് അല്ലെങ്കിൽ ഈ ഒരു കമ്പി എന്ന് പറയുന്നത് നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ളതാണ്, അത്യാവശ്യം വെയിറ്റൊക്കെ ഉള്ള അത്യാവശ്യം നീട്ടമൊക്കെ ഉള്ള കമ്പിയാണ്. ഇതിപ്പോൾ ആൾക്കാർക്ക് ഇവിടുന്ന് ഊരിയിട്ട് ഏതെങ്കിലുമൊക്കെ ഈ സെക്കൻഡ് ഹാൻഡൊക്കെ എടുക്കുന്ന കടകളൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെ ഉള്ളവരൊക്കെ ഈ കമ്പി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല പൈസ കിട്ടും, കൊടുക്കുന്ന ആൾക്കാർക്ക് പൈസ കിട്ടും. അപ്പോൾ ജ ഈ ഗ്രാമത്തിലെ ആൾക്കാരുടെ പേടി സത്യസന്ധമായിട്ടുള്ളൊരു പേടി തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മൾ അതിനൊക്കെ ഒന്ന് മാറ്റി നിർത്തി നല്ല രീതിക്ക് ആ കിണറിനെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തണം എന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മുടെ വെൽഡർ വന്നിട്ടുണ്ട്. നമ്മുടെ കിണറിൻ്റെ എല്ലാ കപ്പികളും ഉണ്ടാക്കി തന്നതും ഒക്കെ ഈ ഒരു വെൽഡറാണ് കേട്ടോ. ഇവിടെ മടീസി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വെൽഡറിൻ്റെ കടയുള്ളത്. ഒരുപാട് വലിയ ചാർജൊന്നും ചെയ്യാറില്ല കേട്ടോ നമ്മൾ കമ്പി വെൽഡ് ചെയ്യിക്കുന്നതിനും ഓരോ സാധനങ്ങൾ ഇതാക്കുന്നതിനും. അതായത് പാകത്തിന്, അതായത് നമ്മളൊരു ഫോറിനറാണ്, നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നു എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് പൈസ അയാൾ ഈടാക്കാറില്ല. ഞാനത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ചില വെൽഡ് വെൽഡേഴ്സ് എന്നല്ല, ചില ആൾക്കാർ, ചില കടകളിലെ ആൾക്കാർ നമ്മൾ പോയി ചോദിക്കുമ്പോൾ ഇവിടുത്തെ ആൾക്കാരോട് പറയുന്നതിനേക്കാൾ കൂടുതൽ പ്രൈസായിരിക്കും നമ്മളടുത്ത് പറയുക കേട്ടോ. അവർ സ്വാഭാവികമായിട്ടും വിചാരിക്കും നമ്മളടുത്ത് ഒരുപാട് പൈസയുണ്ട്, അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ഇപ്പോൾ ഒരു സാധനം വാങ്ങണേന് അതിൻ്റെ നോർമൽ പ്രൈസിനെക്കാട്ടിലും ഒരു ഇത്തിരിയും കൂടെ കൂട്ടിയിട്ടായിരിക്കും ചിലപ്പോൾ നമ്മുടെ അടുത്ത് പറയുന്നുണ്ടാവുക. അങ്ങനെ നമുക്ക് രണ്ട് മൂന്ന് അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇയാൾ അതൊന്നും കുറച്ചും കൂടെ ഒരു വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് നമ്മളെ എല്ലാ കിണറിൻ്റെ വെൽഡിങ് പണികൾക്കെല്ലാം നമ്മൾ ഈ ഒരു വെൽഡറിനെ വിളിക്കുന്നത്. അപ്പോൾ കിണറിൻ്റെ അളവൊക്കെ എടുത്തു. പിന്നെ ചില അളവ് അളവുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ കമൻസിലൊക്കെ ഒട്ടുമിക്ക ആൾക്കാരും പറഞ്ഞിരുന്നു ഇതിനൊരു കമ്പിയുടെ ഒരു അട ഇത് വെക്കണം എന്നൊരു അടപ്പ് പോലത്തെ സംഭവം വെക്കണം, ഗ്രില്ല് വെക്കണമെന്ന്. ഇല്ലെങ്കിൽ കാരണം ഇവിടെ ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അവരെങ്ങാനും ഏന്തിച്ച് കിണറ്റിലേക്ക് നോക്കുന്ന സമയത്ത് പിടുത്തം വിട്ട് താഴത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ കമ്പി വെക്കാൻ വേണ്ടി പോകുന്നത്, സോറി ഗ്രില്ല് വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ
അപ്പോൾ ഞാൻ മജാവിനോട് ചോദിക്കുകയായിരുന്നു, ഇവിടുത്തെ ആൾക്കാരോട് ചോദിക്കുക എന്തിനാണ് ഇത് റിമൂവ് ചെയ്തതെന്ന്. അപ്പോൾ അവർ പറയാണ് ഇത് റോഡാണ്, അപ്പോൾ ആൾക്കാർ നടന്നു പോകുന്ന സമയത്ത് ഇതിനെ കാണുമ്പോൾ ചിലപ്പോൾ നോട്ടീസ് ചെയ്യും. കാരണം ഈ സാധനം നല്ല കനമുള്ള പൈപ്പാണ്, ഈ സാധനം നല്ല വില ഉണ്ടായിരുന്നു. നാൽപ്പതിനായിരം കോച്ചായിട്ട് നമ്മളൊരു പൈപ്പ് പീസിന് വേണ്ടി മേടിച്ചത് തന്നെ. പിന്നെ ഈ സാധനങ്ങളെല്ലാം കൂടെ കൂട്ടി ഒരു ഏകദേശം ഒരു പത്തൊമ്പതിനായിരം കോച്ച് ഇതിന് തന്നെ ചിലവായിട്ടുണ്ട് നമുക്കൊരു പൈപ്പിന് തന്നെ. അപ്പോൾ അത്രയും കോസ്റ്റ് ഉണ്ട്. അപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവും സ്ട്രോങ് പൈപ്പാണ്, എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ ചെയ്തിട്ട് ഇത് ഊരിക്കൊണ്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഊരി വെച്ചതെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളോട് ചോദിക്കാതെ ചെയ്യരുത്, എന്ത് തീരുമാനം എടുക്കുകയാണെങ്കിലും മുമ്പ് ഞങ്ങളോട് ചോദിക്കുക. ഇപ്പോൾ ഇവർ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു ജെൻസെറ്റ് എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് ഈ ഇങ്ങനെ ഇങ്ങനെ വെൽഡ് ചെയ്തിരുന്നെങ്കിൽ ഊരാൻ പറ്റില്ലായിരുന്നു, കോൺക്രീറ്റ് അല്ലേ. അപ്പോൾ നമുക്കത് എന്തായാലും പ്ലാൻ ചെയ്യാം എങ്ങനെ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. ഇത് വെൽഡ് ചെയ്തതിന് ശേഷം നല്ലൊരു കോൺക്രീറ്റ് കല്ലൊക്കെ വെച്ച് നല്ലൊരു ഹൈറ്റിൽ കോൺക്രീറ്റ് ചെയ്ത് പൊളിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിൽ അത് ചെയ്യാൻ പറ്റുക എന്തായാലും. അപ്പോൾ കാണുമ്പോൾ നമുക്കൊരു ഇടങ്ങേറാണ്, കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല, നമ്മളൊരു വരുന്ന ഇതിൻ്റെ പൈപ്പുമില്ല, ഊരി വെച്ചേക്കുന്നു, പിന്നെ വെള്ളം വരുമ്പോൾ കൊണ്ട് വെക്കുക, അതൊരു ബെസ്റ്റ് വേ അല്ല. ഇതിൻ്റെ സെക്യൂരിറ്റി കൊടുക്കുക എന്നുള്ള നിർബന്ധമാണ്. നാളെ ഇതിൻ്റെ ബ്രിക്സ് ഊരി കൊണ്ടുപോയി പറയാൻ പറ്റും, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല നമുക്ക് ഒരിക്കലും. അപ്പോൾ ഈ സാധനങ്ങൾ സെക്യൂർ ചെയ്യുക എന്നുള്ളത് ഇവിടുത്തെ ആൾക്കാരുടെ ഉത്തരവാദിത്തം. രാത്രിയിൽ ഉറങ്ങുമ്പോൾ കാലിൽ വന്ന് ഊരിക്കൊണ്ട് പോയാൽ മാത്രമേ ഉള്ളൂ, പകലെന്തായാലും ഊരത്തില്ലല്ലോ. ഇനി നമുക്ക് എന്തായാലും നോക്കാം, എന്തായാലും വെൽഡ് ചെയ്യാം, വെൽഡർ ഉണ്ടല്ലോ, അപ്പോൾ അയാൾ എന്തായാലും അളവെടുത്തിട്ടുണ്ട്, വെൽഡ് ചെയ്യുന്ന വേണ്ടി നോക്കാം.
അങ്ങനെ ഞങ്ങൾ കിണറിൻ്റെ അളവുകളൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിൽ പോയി. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് വരുന്ന വന്നിട്ടുള്ള വീഡിയോസാണ് കേട്ടോ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ വീഡിയോയിൽ അരുണേട്ടൻ്റെ ഡ്രസ്സ് സെയിം ഡ്രസ്സ് സെയിം തന്നെയായിരിക്കും, അത് അങ്ങനെയായി പോയതാണ്. എന്തായാലും വീഡിയോയ്ക്ക് ഒരു കണ്ടിന്യൂറ്റിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ, ആ സെയിം ഡ്രസ്സ് തന്നെ ആയതുകൊണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ മറ്റൊരാഴ്ച പോയി വെൽഡറിൻ്റെ അടുത്ത് നമ്മൾ കമ്പിയൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അയാൾ വെൽഡ് ചെയ്ത് വെച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ അരുണേട്ടൻ പറയായിരുന്നു ഇത്രയും വീതി കൊടുക്കരുതെന്ന്. അതായത് ഇപ്പോൾ വലിയ ചതുരം ചതുരം എന്ന് പറയാൻ പറ്റില്ല, വലിയൊരു ഭാഗങ്ങൾ കണ്ടിട്ടില്ലേ, കമ്പി വെക്കാത്തത് മൂന്ന് ഭാഗങ്ങളുണ്ടല്ലേ, അത് നമ്മുടെ കിണറ്റിലേക്ക് വെള്ളം കോരാനുള്ള ഒരു ഏരിയ ആണ്. പക്ഷേ ഇത്രയും സ്പേസ് അവിടെ ഇടണ്ടെന്ന് അരുണേട്ടൻ പറയുന്നത്. അപ്പോൾ അവിടുന്ന് വെൽഡറിൻ്റെ അടുത്ത് നിന്ന് വേറൊരു കമ്പിയും കൂടെ വാങ്ങിയിട്ട് ഇതിന് കുറച്ചും കൂടെ കമ്പി അടിക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ ഉണ്ടാക്കുന്ന സാധനം എന്തായാലും ക്വാളിറ്റിയിൽ ഉണ്ടാക്കി വെക്കണം, വെറുതെ ജസ്റ്റ് ഒരു ഗ്രില്ല് എന്നുള്ള രീതിയിൽ ഉണ്ടാക്കി വെക്കരുത്. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് വെൽഡറിൻ്റെ അടുത്ത് റൗണ്ട് ഷേപ്പിലുള്ള കമ്പിയില്ല, നമ്മൾ വാങ്ങിക്കൊടുത്ത റൗണ്ട് ഷേപ്പിലുള്ള കമ്പിയായിരുന്നു. പക്ഷേ വെൽഡറിൻ്റെ കയ്യിൽ ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് പൊണയിൽ പോയി കമ്പി വാങ്ങാൻ പറ്റില്ല, കാരണം കമ്പി കിട്ടുന്നത് പൊണയിലാണ്, വെൽഡർ ഉള്ളത് മടീസിയിലാണ്. ഇത് രണ്ടും സ്ഥലത്തിൻ്റെ പേരാണ് കേട്ടോ. അപ്പോൾ വെൽഡറിൻ്റെ കയ്യിൽ നിന്ന് ഒരു വീതിയിലുള്ളൊരു കമ്പിയുണ്ട്, ആ കമ്പി മേടിച്ചിട്ട് കുറച്ച് ഭാഗങ്ങൾ കമ്പി ഒന്നും കൂടെ വെൽഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നമ്മുടെ അപ്പോൾ നമ്മുടെ കിണറിന് വേണ്ടിയുള്ള ഒരു സേഫ്റ്റി നെറ്റ് അടിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അറിയാവുന്ന ഐഡിയയിലൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ കുറച്ചുകൂടെയൊക്കെ ചെയ്യാനുണ്ട്, പെർഫെക്ഷൻ വന്നിട്ടില്ല.
റൗണ്ടൊന്നും അത്ര പ്രോപ്പർ അല്ല, പക്ഷെ
പിന്നെ
അപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള റൗണ്ടൊന്നും അത്ര പ്രോപ്പറല്ല, എന്നാൽ ഒരു റൗണ്ട് ഉണ്ട് അങ്ങനെയാണ് കേട്ടോ. കാരണം ഇവിടുത്തെ ആൾക്കാർക്ക് ഇത്രേ അറിയുള്ളൂ. ഇവിടെ അങ്ങനെ വലിയ ഓപ്പൺ വെല്ലുകളോ അതിന് വേണ്ട ഗ്രില്ലൊന്നും അടിച്ച് ഇവർക്ക് പരിചയമില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. നമ്മൾ ഓരോ ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുത്തിട്ട്. അപ്പോൾ ഇതേ നമ്മുടെ വെൽഡർ ചേട്ടനും ഓരോ കമ്പീൻ്റെ കഷ്ണങ്ങളൊക്കെ മുറിച്ചെടുത്ത് കൊണ്ടുവരുന്നുണ്ട്. ഇനി ഇതൊക്കെ ഇവിടെ ഒന്ന് വെൽഡ് ചെയ്ത് പിടിപ്പിക്കണം. ഇനി വേറെ ഇതല്ല, ഇത് നമ്മുടെ കിണറിൽ കൊണ്ട് ഫിറ്റ് ചെയ്തിട്ട് ഇത് ഓക്കെ ആവും കൂടെ വേണം കേട്ടോ. അത് നമ്മുടെ ഉള്ളിലുള്ളൊരു ടെൻഷനാണ്. ഉണ്ടാക്കിയ സാധനം കിണറിന് സെറ്റാവും കൂടെ വേണം. എന്തായാലും അളവെടുത്തിട്ടാണ് ചെയ്യണത്. അറിയില്ല അവിടെ ചെല്ലുമ്പോൾ ഇനി എന്താവും എന്നുള്ളത്. അപ്പോൾ എന്തായാലും അരുണേട്ടനും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ നമ്മുടെ ഈ കിണറിൻ്റെ കമ്പികളൊന്നും കാണാണ്ടായിരുന്നില്ല, ഒരു കമ്പിയേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ബാക്കിയൊക്കെ ഊരി വെച്ചതായിരുന്നു. അപ്പോൾ നിങ്ങൾ തൊട്ട് മുന്നത്തെ ക്ലിപ്പിലൊക്കെ കണ്ടാണല്ലോ. ഇപ്പം വന്നപ്പോഴത്തേക്കിനും എന്തേ കമ്പിയൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ രണ്ട് മൂന്ന് കട്ടയും കൂടെ വെച്ചിട്ട് ഹൈറ്റിലാക്കി വെച്ച് തേച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞൊക്കെ അവർ കേട്ടു കേട്ടോ. അപ്പോൾ ഇനി ഇതാരും ഊരി കൊണ്ടുപോകത്തില്ല. അപ്പം നമ്മളിത് കണ്ടോ, കുട്ടികൾ ഇനി കിണറ്റിലേക്ക് ചാടാതിരിക്കട്ടെ. അല്ല, ഇതുവരെയും ചാടിയിട്ടില്ല കേട്ടോ. നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഒരുപാട് പേരുടെ കമൻ്റായിരുന്നു ഇതിൻ്റെ മുകളിലൊരു കമ്പിയും കൊണ്ടുള്ള ഒരു, അതായത് ഒരു പ്രൊട്ടക്ഷൻ ലെയർ, ഒരു കവർ കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അതേതായാലും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഫിക്സ് ചെയ്യണത് എങ്ങനെയാന്നൊക്കെ നോക്കാം കേട്ടോ നമുക്ക്.
ഇത് പ്രശ്നം പറ്റി. അപ്പൊ ഇതിനുള്ളിലേക്ക് ഇറക്കാൻ പറ്റാത്തൊരവസ്ഥ കേട്ടോ. കാരണം ഇത് മേളിൽ കൂടെ ഇങ്ങനെ ഇറക്കാൻ വിചാരിച്ചു, അപ്പോഴത്തേക്ക് ഈ സാധനം ഫിറ്റ് ചെയ്തു മേളിൽ. ഇനിയിപ്പോ എന്ത് ചെയ്യും, ചെറുതായിട്ട് ബെൻഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം. You can try to bend it pangona this one. It's possible to bending.
Chipite chochi chirani chipite pamwamba. Ah, chimafunika chikhale apo.
Any way to bending pangona?
Titembenuze.
It's coming like that coming.
Ayi, sitikuyikiratu yayi, sitikuyikiratu, ngofuna kukuza
Can push, push.
പക്ഷെ അതവിടെ തട്ടും, അതിൻ്റെ മുകൾ ഭാഗം അത് തട്ടും, അത് തട്ടും, അത് തട്ടും, അത് സ്റ്റോപ്പും കീപ്പോട്ടേക്ക് ഇറക്കേണ്ടി വരും.
ndichisike pang'ono kasi.
ആ വീഴരുതേ ആരും.
Yeah, that's it. Right.
ആ കട്ടപ്പ പൊളിഞ്ഞാണ്.
ഉള്ളിലേക്ക് ഇറങ്ങിട്ടോ. ഓ, സമാധാനം. അങ്ങനെ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ള ഗ്രില്ല് ഏതായാലും കിണറിന് പാകമായി കേട്ടോ. പാകമായി എന്ന് പറഞ്ഞാൽ വലിയ പ്രൊഫഷണലി ടച്ചുള്ള ഗ്രില്ലൊന്നല്ല, പക്ഷേ നമ്മളുടെ യൂസ്ഫുൾ യൂസാക്കാൻ പറ്റും, അതായത് നമ്മുടെ ആവശ്യം എന്താണോ അത് നിറവേറ്റാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഈ ഗ്രില്ലിനെ ആരും പ്രൊഫഷണൽ ടച്ചിൽ കാണരുത്, അതായത് ഭയങ്കര പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയ ഗ്രില്ലെന്നൊന്നും പറഞ്ഞാൽ കാണരുത്. നമുക്ക് അറിയുന്ന പോലെ ആ വെൽഡറിന് അറിയണ പോലെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അതന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ കിണറിൽ ഇപ്പോൾ കുഴപ്പമില്ല വെള്ളം, പക്ഷേ അധികം അങ്ങ് വെള്ളമില്ല. കാരണം ഇപ്പോൾ വേനലായി തുടങ്ങിയില്ലേ. ഇനിയിപ്പോൾ നല്ല വേനലാകുമ്പോൾ ഇതിന്നൊന്നും കൂടെ വെള്ളം വറ്റും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് കുഴിച്ചിട്ടുള്ള ഒരു ഭാഗം കൂടെ ഉണ്ടല്ലോ, ഒരു മീറ്റർ എഗെയിൻ താത്തിയിട്ടുള്ളത്. ആ ഭാഗം ഒന്നുകൂടെ താത്തിയിട്ട് കുറച്ച് കട്ട കെട്ടണം, ഇല്ലെങ്കിൽ വെള്ളത്തിൻ്റെ കളറിൽ ചേഞ്ച് ഉണ്ടാവും കേട്ടോ. വെച്ചാൽ ചളിവെള്ളം എന്നല്ല, എന്നാൽ ഇച്ചിരി മണ്ണ് കൂടിയിട്ടുള്ള വെള്ളം ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ഇതിനൊരു നെറ്റ് ഇട്ട് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കമ്പീൻ്റെ ഒരു നെറ്റ് ആദ്യം ഉണ്ടാക്കി. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു വല ഇടും. വല ഫുള്ളായിട്ട് വല ഇട്ട് കഴിയുമ്പോൾ ആൾക്കാർ വെള്ളം കോരുന്ന സമയത്ത് പൊക്കി വെക്കുക, എന്നിട്ട് വെള്ളം കോരാൻ പിന്നെയും അടച്ചു വെക്കാം. അപ്പം സൺലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളിലേക്ക് പോവുകയും ചെയ്യും, ചപ്പും ചവറൊന്നും പോകില്ല, നീറ്റായിട്ടിരിക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് വെള്ളം കുറഞ്ഞു തുടങ്ങി. ഇപ്പോൾ കാണിച്ചു തരാം, നമ്മൾ ആദ്യം കണ്ട മാതിരിയല്ല, കുറച്ച് വെള്ളം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ കണ്ടോ, ഒരു സൈഡ് കാണും, ഒരു തിണ്ട് പോലെ കാണുന്നുണ്ടോ? കാരണം ഇതിൻ്റെ ഈ തിണ്ട് കാണുന്നതിൻ്റെ ഭാഗത്തേക്ക് ഒരു ഒന്നര മീറ്റർ നമ്മൾ വീണ്ടും കുഴിച്ചു. അപ്പോഴാണ് നല്ല രീതിയിൽ വെള്ളം വരുന്നു പറഞ്ഞിട്ട് നമ്മൾ ഡിഗ്ഗിങ് നിർത്തി വെച്ചത്. നല്ല വേനൽക്കാലം ആകുമ്പോൾ ഒന്നുകൂടി ഡിഗ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് മണ്ണാണ്, കട്ട കൊണ്ട് കെട്ടിയിട്ടില്ല. ഇനി നമ്മളെന്താ വെച്ചാൽ ഇതിനി ആ തിണ്ട് പോലെ കാണുന്ന ഭാഗം കൂടെ കട്ട് ചെയ്തിട്ട് കട്ട കൊണ്ട് കെട്ടിപ്പൊക്കും. അപ്പം നല്ല ശുദ്ധമായ വെള്ളം കിട്ടും. ഇപ്പോൾ അത്ര തെളിഞ്ഞ വെള്ളം കിട്ടത്തില്ല, കാരണം ഇത് തൊട്ടിട്ട് കോരുമ്പം കലങ്ങും. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇത് തന്നെയായിരുന്നു. കട്ട കൊണ്ട് കെട്ടിയിട്ടില്ലെങ്കിൽ കിണറ്റിലെ വെള്ളം ചെളിവെള്ളമായിട്ടാണ് വരിക. ചെളിവെള്ളം എന്ന് പറഞ്ഞാൽ കളർ ഉണ്ടാവില്ല. വെള്ളം ഞാൻ കാണിച്ചു തരാം. ഞാൻ എടുക്കുന്ന വെള്ളത്തിന് കണ്ടോ, ഈ ഒരു കളറായിരിക്കും വെള്ളത്തിനുണ്ടാവുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു വെള്ളമാണ് ശരിക്കും ഇവർക്ക് കിട്ടുന്നത് മൊത്തം കേട്ടോ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്യുവർ ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ കിട്ടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കട്ട കൊണ്ട് കെട്ടണം, ഇല്ലെങ്കിൽ മണ്ണിൻ്റെ അംശം ചേർന്നിട്ടേ വെള്ളം വരത്തുള്ളൂ. അപ്പം അത് മാറ്റി കെട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം. അപ്പം അതിനാണ് നമ്മളിനി ഒന്നുകൂടെ വേനലായി കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഇത് കുഴിക്കും.
കുഴിച്ച് ഒന്നുകൂടെ താത്തി ഫുൾ വട്ടമാക്കിയിട്ട് വീണ്ടും കട്ട കൊണ്ട് കെട്ടും. അത് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ വെള്ളത്തിൻ്റെ കളർ തന്നെ ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ അപ്പോൾ വെള്ളം കയ്യിലെടുത്ത് കഴിയുമ്പോൾ നല്ല തെളിഞ്ഞ വെള്ളം തന്നെയാണ്. പക്ഷേ ആ ഒരു ഒരു എന്താ പറയുക, നല്ല തെളിനീര് പോലത്തെ വെള്ളം എന്ന് പറയില്ല, അത് കിട്ടണമെന്നുണ്ടെങ്കിൽ കട്ട കൊണ്ട് ചുറ്റും കെട്ടണം. അങ്ങനെ കട്ട കൊണ്ട് ചുറ്റും കെട്ടാത്ത ഇവരെ കിണറുകളിൽ നിന്നൊക്കെ വെള്ളം കിട്ടുന്നത് ഇങ്ങനത്തെ ഒരു കളർ വെള്ളമായിരിക്കും കേട്ടോ. പക്ഷെ നമ്മൾ പോണേലയിൽ കണ്ടില്ലേ നല്ല തെളിനീര് പോലത്തെ വെള്ളം കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാണ് രണ്ട് വ്യത്യാസം എന്ന് പറയുന്നത്. അത്രേ ഉള്ളൂ. നമ്മൾ ജസ്റ്റ് ഒരു ഗ്രില്ല് തൽക്കാലം ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ വലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്, സേഫാണ്.
അങ്ങനെ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഇതിൻ്റെ അടുത്ത് വന്നപ്പോൾ ഒരു വിഷമായിരുന്നു. ഈ ആഴ്ച നമ്മളെ കമ്പിയൊക്കെ കൊണ്ടുവന്നപ്പോൾ ഇപ്പോൾ സന്തോഷമായി കേട്ടോ. സാധനങ്ങളെല്ലാം അവിടെ ഉണ്ട്, ആൾക്കാർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അത് കണ്ടപ്പോൾ സന്തോഷമായി. അപ്പോൾ ഈ ഒരു വീഡിയോ തന്നെ കുറച്ച് സന്തോഷവും കുറച്ച് വിഷമവും ഉള്ള കാര്യമായിരുന്നു. അപ്പോൾ എൻ്റെ എന്തായാലും ഹാപ്പി ആയിട്ട് തീർന്നു. അപ്പോൾ ഇനി അധികം അങ്ങനെ നമുക്ക് പേടിക്കാനൊന്നുമില്ല, കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ Malawi Diary-യിൽ നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലുള്ള ആൾക്കാർ എന്തെങ്കിലും സജഷൻസ് പറയുമ്പോൾ മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഒരു കമ്പിയും കവ ഒരു കവർ കൊടുക്കണം എന്ന് കുറേ ആൾക്കാർ പറഞ്ഞാൽ അവർക്കൊക്കെ സന്തോഷമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇതായിരുന്നു. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസും പ്രവർത്തനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.